സ്മരണകൾ ഉണർത്തുന്ന ആശാന്റെ സ്മരണകൾ ഇരമ്പുന്ന ഈ ഭവനത്തിന്റെ ഏറ്റവും മുകളിലെ ഹാളിൽ വെച്ചിട്ട് ജ്വാലാമൃതം 2024 ഓഗസ്റ്റിൽ സംഘടിപ്പിച്ചു.
വയറ്റു കണ്ണിയ മോളൊരുത്തി എന്നെ കാത്തിരിപ്പുണ്ടേ.
സാംസ്കാരിക കൂട്ടായ്മ എന്നാണ് നമ്മൾ അർത്ഥമാക്കുന്നത്. സംസ്കൃതി എന്ന് പറഞ്ഞാൽ സംസ്കാരം.
അപ്പൊ സാറാണ് നമ്മുടെ ജ്വാലാമൃതം 2023-ന്റെ സാഹിത്യ പുരസ്കാര വിതരണങ്ങളും മറ്റുമൊക്കെ ആറ്റിങ്ങൽ മുനിസിപ്പൽ ലൈബ്രറി ഹാളിൽ വളരെ പ്രൗഢഗംഭീരമാക്കി നിർവഹിക്കുന്നത്.
ആറ്റിങ്ങൽ ജ്വാല സംസ്കൃതി ഭവന്റെ ആഭിമുഖ്യത്തിൽ ജ്വാല ബാലജ്യോതി കുട്ടികളുടെ കലാ സാഹിത്യ മത്സര പ്രോഗ്രാമായ നിറച്ചാർത്ത് 2025 ഫെബ്രുവരി 22, 23 ശനി ഞായർ തീയതികളിൽ തോന്നയ്ക്കൽ ആശാൻ സ്മാരകത്തിൽ വെച്ച് സംഘടിപ്പിച്ചു. 22-ാം തീയതി ശനിയാഴ്ച കുട്ടികളുടെ കലാ സാഹിത്യ മത്സരങ്ങളുടെ ഉദ്ഘാടനം തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശൈലജ ബീഗം നിർവഹിച്ചു. 2 ദിവസമായി നടന്ന വിവിധ കലാ സാഹിത്യ മത്സരങ്ങളിൽ ആറ്റിങ്ങൽ, വർക്കല, നെടുമങ്ങാട്, കണിയാപുരം വിദ്യാഭ്യാസ ജില്ലകളിലെ നിരവധി പ്രതിഭകൾ മാറ്റുരച്ചു.
2021-ലാണ് ശരിക്കും ജ്വാല രൂപീകരിക്കുന്നത്. 2020-ല് നമ്മുടെ ഒന്നാം കോവിഡിന്റെ ടൈമിലാണ് ജ്വാല എന്ന പേരിൽ മാത്രമായിട്ടൊരു പ്രസ്ഥാനം രൂപീകരിക്കുന്നത്. സോഷ്യൽ മീഡിയ അഥവാ ഫേസ്ബുക്കിൽ മാത്രം ഒതുങ്ങിക്കൂടിയ ഒരു പ്രസ്ഥാനം. NSS college Nilamel അന്ന് ഞാൻ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ മുതലുള്ള എഴുത്തിനോട് കുറച്ച് ഭ്രാന്ത്. എല്ലാവർക്കും എഴുത്തൊരു ഭ്രാന്താണ്. ചിലർക്ക് പാട്ടാണ് ഭ്രാന്ത്, ചിലർക്ക് മൊബൈൽ ഫോൺ ഭ്രാന്താണ്, അങ്ങനെ പലതരം ഭ്രാന്തുകളുടെ, ചിലർക്ക് ഒറ്റയ്ക്കിരിക്കുന്നത് ഒരു ഭ്രാന്താണ്. അപ്പോ ആ എഴുത്തിനോടുള്ള ഏതാനും കുറച്ച് വട്ട്, അപ്പോ അത് തന്നെയാണ് ശരിക്കും. അങ്ങനെ പല പല സോഷ്യൽ മീഡിയ ഗ്രൂപ്പിലൊക്കെ എഴുതി അവര് ഒത്തിരി നല്ല റിവ്യൂസ് ഒക്കെ എന്റെ രചനകൾക്ക് വന്നു. അപ്പൊ ആ രചനകൾക്ക് വന്നപ്പോ ശരിക്കും ആ രചനകൾ പലരും അവരെന്ത് ചെയ്തു, മനഃപൂർവ്വം ഡിലീറ്റ് ചെയ്തു. അത് എനിക്ക് അറിയാൻ സാധിച്ചു. അതിനുശേഷമാണ് സ്വന്തമായിട്ട് ജ്വാല എന്ന പേര്. അപ്പോ ആ സമയത്താണ് അമ്മ മരിക്കുന്നത്. അപ്പൊ അമ്മ മരിക്കുമ്പോഴാണ് ജ്വാല, അപ്പൊ ആ ഒരു ഓർമ്മയിലാണ് ജ്വാല എന്ന പ്രസ്ഥാനം രൂപീകരിക്കുന്നത്. 2021-ലാണ് കേരള സാഹിത്യ സഹകരണ സംഘത്തിന്റെ അഫിലിയേറ്റഡോട് കൂടിയുള്ള ഒരു ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ, അതായത് ആ ഒരു രജിസ്ട്രേഷനോട് കൂടി നമ്മുടെ TVMTC 100 2021 പേരിലുള്ള ജ്വാല കവിതകൾ സാഹിത്യവേദി എന്ന പേരിലാണ് ഈ പ്രസ്ഥാനം ആദ്യമായിട്ട് രൂപീകരിക്കുന്നത്. അതിനുശേഷം ഒത്തിരി പ്രോഗ്രാമുകൾ ജ്വാല സംഘടിപ്പിച്ചു. നമ്മുടെ ജ്വാലയുടെ അന്നത്തെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് കോട്ടയം സ്നേഹക്കൂട് ഉപകേന്ദ്ര ഡയറക്ടർ ശ്രീമതി നിഷ സ്നേഹക്കൂടാണ് 2021 ഫെബ്രുവരി മാസം 10-ാം തീയതി. അതിനുശേഷം നമ്മൾ 2023 മെയ് മാസം അവസാനം, എനിക്ക് തോന്നുന്നു 29-ാം തീയതിയാണെന്ന് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, അന്നത്തെ നമ്മുടെ ഇന്ന് വരാമെന്നേറ്റ് ഏതാനും അസൗകര്യങ്ങൾ കൊണ്ട് എത്താതിരുന്ന ശ്രീ അടൂർ പ്രകാശ് MP sir. അപ്പൊ സാറാണ് നമ്മുടെ ജ്വാലാമൃതം 2023-ന്റെ സാഹിത്യ പുരസ്കാര വിതരണങ്ങളും മറ്റുമൊക്കെ ആറ്റിങ്ങൽ മുനിസിപ്പൽ ലൈബ്രറി ഹാളിൽ വളരെ പ്രൗഢഗംഭീരമാക്കി നിർവഹിക്കുന്നത്.
അർപ്പണ മനോഭാവത്തോടുകൂടി, വ്യക്തമായ ലക്ഷ്യബോധത്തോടുകൂടി സമൂഹത്തെ നോക്കി സമൂഹത്തിൽ നിന്നുള്ള സഹായം ആർജിച്ചുകൊണ്ട് തന്നെ ഈ സാംസ്കാരിക കൂട്ടായ്മ മുന്നോട്ട് പോകാൻ സാധിക്കും. ജ്വാല സംസ്കൃതി എന്ന് പറഞ്ഞാൽ ജ്വാല സാംസ്കാരിക കൂട്ടായ്മ എന്നാണ് നമ്മൾ അർത്ഥമാക്കുന്നത്. സംസ്കൃതി എന്ന് പറഞ്ഞാൽ സംസ്കാരം. അപ്പൊ സംസ്കാരം എന്ന് പറഞ്ഞാൽ, ഒരു പ്രദേശത്തിന്റെ സംസ്കാരം എന്ന് പറഞ്ഞാൽ ആ പ്രദേശത്ത് താമസിക്കുന്ന ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലയെയും സ്പർശിക്കുന്ന ഒന്നാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കല. കലയും സാഹിത്യവും വിശ്വാസവും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ ഉൾക്കൊള്ളുന്നതാണ് ആ പ്രദേശത്ത് ജീവിക്കുന്ന ജനങ്ങളുടെ സംസ്കാരം എന്ന വാക്കുകൊണ്ട്, അല്ലെങ്കിൽ ആ ജീവിക്കുന്ന ജനങ്ങളുടെ സംസ്കൃതി എന്ന വാക്കുകൊണ്ട് നാം അർത്ഥമാക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കലയും സാഹിത്യവും. അപ്പം അതുമായി ബന്ധപ്പെട്ട ഒരു മത്സര പരിപാടി സംഘടിപ്പിക്കുവാൻ, അല്ലെങ്കിൽ അവരുടെ ഒരു കലാവാസങ്ങൾ അവതരിപ്പിക്കുവാൻ ഈ വേദി തന്നെ, തോന്നയ്ക്കൽ ആശാൻ സ്മാരക വേദി തന്നെ തിരഞ്ഞെടുത്തത് ഏറ്റവും അനുചിതമായി എന്ന് ഞാൻ കരുതുകയാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇവിടെ വരാനും കുമാരനാശാനെ കുറിച്ച് മനസ്സിലാക്കാനും അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ തങ്ങി നിൽക്കുന്ന അദ്ദേഹം താമസിച്ച ഭവനം കാണാനും ഒക്കെയുള്ള അവസരം കൂടി നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇതിലൂടെ ഇവർ ഒരുക്കിയിരിക്കുന്നു എന്ന് കാണുന്നതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. വളരെ സന്തോഷപൂർവ്വം ഈ ചടങ്ങ് ഞാൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.
ഏറ്റവും മികച്ച കവിത, അപ്പോൾ അതിന്റെ പുരസ്കാര ജേതാവായിട്ട് ഞാൻ ഓൾറെഡി ഗാണ്ഡീവം മുഴങ്ങുമ്പോൾ എന്ന കവിതയുടെ രചയിതാവായ ശ്രീമതി ശാലി ബിനു അവർക്ക് പുരസ്കാരം നൽകുവാനായി ഞാൻ പ്രിയപ്പെട്ട MLA Shri V Sasi MLA അവരെ സ്വാഗതം ചെയ്യുന്നു.
താനാനോ താനാനോ തന്നാനോ.
ഭൂമിയോളം താണല്ലോ എന്റെ ജീവിതത്തിൽ താണു ഞാൻ. നടകാളേ നടകാളേ വേഗം നട അന്തിയാ. അപ്പൊ അടുത്തൊരു പദമുണ്ട് അവിടെ. അതായത് കാളെ വേഗം നടക്ക്, നേരെ അന്തിയായി. അപ്പൊ പെട്ടെന്ന് അടുത്തൊരു വരി ഞാൻ പെട്ടെന്ന് ആലോചിച്ചു, ഒരു പദം എനിക്കവിടെ പ്രയോഗിക്കണം. അപ്പൊ പ്രയോഗിക്കേണ്ട പദം ഗർഭിണി എന്നാണ് ആ പദം പ്രയോഗിക്കേണ്ടത്. പക്ഷെ അത് പ്രയോഗിച്ചാൽ അവിടുത്തെ ആ താളം പോകും. വയറ്റു കന്നിയ മോളൊരുത്തി എന്നെ കാത്തിരിപ്പുണ്ടേ, വാതരോഗത്തിനാന്തലുമാ ഭാര്യ മിഴിയും നട്ടിട്ടുണ്ടേ. എന്റെ മോള് വയറ്റു കന്നി, അവളെന്നെ കാത്തിരിപ്പുണ്ട്. ഭാര്യയ്ക്ക് വാതരോഗമുണ്ട്, അത് അതിന്റെ അസ്ഥിരയായിട്ട് ഇരിപ്പുണ്ട്. അപ്പൊ പിന്നെ അങ്ങനെ അതുകൊണ്ട് എന്ത് ചെയ്യാ, പെട്ടെന്ന് അങ്ങ് പോവുക, പെട്ടെന്ന് ആ താളം അങ്ങ് മാറ്റി. ഭൂമിയോളം താണല്ലോ എന്റെ ജീവിതത്തിൽ താണു ഞാൻ, നടകാളേ നടകാളേ വേഗം നട അന്തിയായി, വയറ്റു കണ്ണിയ മോളൊരുത്തി എന്നെ കാത്തിരിപ്പുണ്ടേ, വാതരോഗത്തിനാന്തലുമായി ഭാര്യ മിഴിയും നട്ടിട്ടുണ്ടേ.
പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ള് കുടിച്ച് എന്റെ മോളെ കട്ടിലാക്കണ വേലായുധാ. പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ള് കുടിച്ച് എന്റെ മോളെ കട്ടിലാക്കണ വേലായുധാ. എന്റെ മോളെ കട്ടിലാക്കണ വേലായുധാ. കിട്ടിയ പെണ്ണിനെ കഞ്ഞി കൊടുക്കാൻ പറ്റാത്തൊരു പണി ചെയ്തു. കല്യാണം മുട്ടിക്കട വേലായുധാ. കല്യാണം മുട്ടിക്കട വേലായുധാ. കിട്ടിയ പെണ്ണിനെ കഞ്ഞി കൊടുക്കാൻ പറ്റാത്തൊരു പണി ചെയ്തു. കല്യാണം മുട്ടിക്കട വേലായുധാ. കല്യാണം മുട്ടിക്കട വേലായുധാ. പകല് മുഴുവൻ പണിയെടുത്ത് പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ള് കുടിച്ച് എന്റെ മോളെ കട്ടിലാക്കണ വേലായുധാ. എന്റെ മോളെ കട്ടിലാക്കണ വേലായുധാ.
പെണ്ണിന്റെ കാലം തെറ്റും, കുട്ടികളായും തെറ്റും, മതിക്കളി വേലായുധ, മതിക്കളി വേലായുധ. പെണ്ണിന്റെ കാലം തെറ്റും, കുട്ടികളായും തെറ്റും, മതിക്കളി വേലായുധ, മതിക്കളി വേലായുധ. പകല് മുഴുവൻ പണി എടുത്ത് പകല് മുഴുവൻ പണി എടുത്ത് കിട്ടണ കാശിന് കള്ള് കുടിച്ച് വേലായുധ, എന്നെ വേലായുധ. പകല് മുഴുവൻ പണി എടുത്ത് പകല് മുഴുവൻ പണി കിട്ടണ കാശിന് കള്ള് കുടിച്ച് എന്നെ പോളെ വേലായുധ, എന്നെ മോളെ വേലായുധ. പണ്ടത്തെ കാലം പോയി, പെണ്ണുങ്ങളെ പോലീസായി, രാവിലെ പാവം വേലായുധ, രാവിലെ പാവം വേലായുധ. പണ്ടത്തെ കാലം പോയി, പെണ്ണുങ്ങളെ പോലീസായി, രാവിലെ പാവം വേലായുധ, രാവിലെ പാവം വേലായുധ. പകല് മുഴുവൻ പണി എടുത്ത് കിട്ടണ കാശിന്
ഫെബ്രുവരി 23-ന് നടന്ന സാംസ്കാരിക സംഗമവും പുരസ്കാരദാന ചടങ്ങുകളും മുൻ ഡെപ്യൂട്ടി സ്പീക്കറും ചിറയിൻകീഴ് എംഎൽഎയുമായ വി ശശി നിർവഹിച്ചു. പ്രസ്തുത ചടങ്ങിൽ 2024 സംസ്കൃതി ഭവൻ എ അയ്യപ്പൻ സ്മാരക പുരസ്കാര ജേതാവ് യുവ എഴുത്തുകാരി ശാരിക ബിനുവിന് എംഎൽഎ പുരസ്കാരം നൽകി ആദരിച്ചു. സംഘടനാ പ്രസിഡന്റ് സന്ദീപ് വാസുദേവൻ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ ബിജെപി ആറ്റിങ്ങൽ മണ്ഡലം president Baiju, Attingal Mother India International Public School chairman Manikandan, psychologist K P Ahmed Maulavi Ustad, Attingal Kalabhavan Mani സേവന സമിതി ചെയർമാനും 2024-ലെ കലാഭവൻ മണി ദേശീയ പുരസ്കാര ജേതാവുമായ അജിൽ മണിമുത്ത് എന്നിവർ പങ്കെടുത്തു. സംഘടനാ സെക്രട്ടറി ശാരിക ബിനു, സ്വാഗതം ആശംസിച്ചു. സംഘടനാ ഭാരവാഹികളായ ശാന്തികുമാർ, പൂജ സുരേഷ്, എക്സിക്യൂട്ടീവ് അംഗം സുധീഷ് കൃഷ്ണ, ജ്വാല ബാലജ്യോതി പ്രസിഡന്റ് മാസ്റ്റർ ശ്രീഹരി എസ് ദേവ് എന്നിവർ ആശംസകൾ നേർന്നു. ശ്രീ അജിൽ മണിമുത്തിന്റെ ജ്വാല ബാലജ്യോതി കുരുന്നുകളോട് ഒപ്പം ചേർന്ന് പാടിയ കലാഭവൻ മണിയുടെ നാടൻപാട്ടുകൾ കുട്ടികൾക്ക് മറ്റൊരു ആസ്വാദന വിരുന്നായി മാറി. News desk, Vismaya News.